ഇതുപോലൊരു ഭർത്താവിനെ, ജീവിത പങ്കാളിയെ ആരാണ് ആഗ്രഹിക്കാത്തത് അല്ലേ? അല്പം മുമ്പ് കണ്ട ഒരു ഹൃദയത്തിൽ തട്ടിയ ഒരു ഹൃദയസ്പർശിയായ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കാണുക. കണ്ടാൽ മാത്രം പോരാ, നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, അതൊന്ന് രേഖപ്പെടുത്തുക. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഒരു കോഫി ഷോപ്പ്, ഒരു ഹോട്ടലാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ നമ്മുടെ ഇക്ക അവിടെ വന്നിരുന്ന് അവിടെ ഒരു ഗിഫ്റ്റ് വെച്ചിട്ടോ. അപ്പോൾ അത് ഇത്ത അവിടെ ശ്രദ്ധിക്കുന്നില്ല, ഇത്ത അത് കാണുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ആ ഒരു ഗിഫ്റ്റ് കാണാൻ വേണ്ടിയിട്ട് ഇക്ക അവിടെ ചില കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ മെനു ഒക്കെ ഒന്ന് എടുത്ത് മാറ്റി വെച്ചു. എന്നിട്ട് ഇത്ത അത് കാണുന്നില്ല കേട്ടോ. മക്കളൊക്കെ ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. അങ്ങനെ ഇക്ക ആ ഒരു ശ്രദ്ധ പിടിച്ച് പറ്റാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങളും ഇങ്ങനെ നോക്കണ കണ്ടു. അപ്പോൾ അത് കുറച്ചും കൂടെ ഒന്ന് നീക്കി വെച്ചു. പെട്ടെന്നാണ് ഇത്ത കണ്ടത്, ഇതെന്താണ് എന്നുള്ളൊരു അത്ഭുതത്തോടെ നോക്കണം. അപ്പോൾ മക്കളിങ്ങനെ ചിരിക്കണം. അപ്പോൾ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ നോക്കുമ്പോഴാണ് കാര്യങ്ങൾ മനസ്സിലായത്. വെഡിങ് ആനിവേഴ്സറി അല്ലെങ്കിൽ ബർത്ത്ഡേ ഒക്കെ കൊടുത്തൊരു ഗിഫ്റ്റാണത്. അങ്ങനെ അവർ തമ്മിലുള്ള ഒരു സ്നേഹപ്രകടനമാണ് ഈ ഒരു വീഡിയോ കേട്ടോ. ഇതുപോലുള്ള ഒരു സർപ്രൈസ് ഗിഫ്റ്റ് നിങ്ങളുടെ ജീവിത പങ്കാളിയിൽ നിന്ന് കിട്ടിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തായാലും പടച്ച തമ്പുരാൻ ഇവർക്ക് നല്ലൊരു കുടുംബജീവിതം തന്നെ കൊടുക്കട്ടെ എന്നുള്ളത് പ്രാർത്ഥിക്കുന്നു.